Malappuram കുറ്റിപ്പുറത്ത് jwellery യിൽ സ്വർണം ചൂടാക്കുന്നതിനിടെ ഗ്യാസ് ലൈറ്ററിന് തീപിടിച്ചു. ലൈറ്ററുമായി ജീവനക്കാരൻ പുറത്തേക്ക് ഓടിയതോടെ വലിയ തീപിടുത്തമാണ് ഒഴിവായത്. കുറ്റിപ്പുറം അലങ്കാർ jwellery യിലാണ് ഈ സംഭവമുണ്ടായത്. അരുൺ അമർനാഥാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അരുൺ, ഒരുപക്ഷെ വലിയ ദുരന്തമുണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അവിടെ ആ ജീവനക്കാരന്റെ നിശ്ചയദാർഢ്യവും ആ ധൈര്യം, ആ സമയത്ത് തോന്നിയ ചിന്തയും കൊണ്ടാണ് കാര്യങ്ങൾ അങ്ങനെ ആശ്വാസത്തിലേക്ക് എത്തിയതല്ലേ അരുൺ?
തീർച്ചയായും പ്രജീഷ്, അത്തരത്തിലൊരു സംയോജിത ഇടപെടലാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത് എന്നുള്ളത് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെയാണ് കുറ്റിപ്പുറത്തെ അലങ്കാർ jwellery യിൽ ഈ സംഭവം നടക്കുന്നത്. സ്വർണത്തിന്റെ മാറ്റ് നോക്കാനായി സ്വർണം ചൂടാക്കുകയായിരുന്നു. അപ്പോൾ ലൈറ്ററിലേക്ക് തീ പടരുകയാണ് ഉണ്ടായത്. jwellery യിൽ ജീവനക്കാരും ഒപ്പം തന്നെ ഈ കസ്റ്റമേഴ്സും ഉണ്ടായിരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്ന രീതിയിൽ തീ ആളി പടർന്നു. അപ്പോൾ തന്നെ ഈ ജീവനക്കാരൻ പുറത്തേക്ക് ഈ ലൈറ്റർ എറിഞ്ഞു കളയുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ ഉഗ്രശബ്ദത്തോടെ ഈ ലൈറ്റർ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അത് ഒരുപക്ഷെ jwellery ക്ക് അകത്താണെങ്കിൽ വലിയൊരു അപകടം തന്നെയായിരുന്നു സംഭവിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമയോചിത ഇടപെടൽ കൊണ്ട് വലിയൊരു ദുരന്തം തന്നെ, വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് നമുക്ക് പറയാം. പ്രജീഷ്.
ശരി, അരുൺ അമർനാഥ് വിവരങ്ങൾ നൽകിയത്.